Achu my world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കടച്ചക്കയും കൂടി ഒരു മീഡിയം സൈസ് കടച്ചക്ക എടുത്തിട്ട് അത് വറുത്തരച്ച് കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി വേണം ഇതിക്ക്. പിന്നെ നമ്മൾ അത് കുക്കറിക്ക് ഇട്ടിട്ട് രണ്ട് പച്ചമുളകും ഉള്ളിയും ഉപ്പും ആവശ്യത്തിനിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അടുപ്പത്ത് വെക്കണം. രണ്ട് വിസിൽ വരുന്നവരെ അടുപ്പത്ത് വെക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയാണ്. ഈ രണ്ട് മുറി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അത് നല്ല ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരണം. ഇത് നന്നായി ഇതേപോലെ മൂത്തതിന് ശേഷം നമ്മളിതിങ്ങനെ അരച്ചെടുക്കണം. ഇതേ രൂപത്തിലെടുക്കുക. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് ഇതേ രൂപത്തിലായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളത് ഈ തേങ്ങ ഒഴി അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി അടുത്ത അവസാനത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് കടുക് വറുത്തിടണം ഇതിലേക്ക്. അതിന് നമ്മൾ കടുകും ഇതിലേക്ക് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിടണം. അത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും ഇതിലേക്ക് ഇടണം. ഈ മൂപ്പിക്കുന്നതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിത് കറിക്ക് ഒഴിക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നമുക്ക് പിന്നെ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കൂട്ടാവുന്നതാണ്. ഇനി കടച്ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇനി ഇതുപോലത്തെ കടച്ചക്ക ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതുപോലെ എല്ലാവരും കറി വെച്ച് നോക്കണേ. ഇനിയൊരു മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരാം.